എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ജയസൂര്യ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച് രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത് 2015-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമായ സുധി വാത്മീകം വിക്കുള്ള കേന്ദ്ര കഥാപാത്രത്തിന്റെ കഥയാണ്.
ആ പോരട്ടെ, പോരട്ടെ.
ജന്മനാ വിക്കുള്ള സുധി എന്ന കഥാപാത്രത്തെയാണ് ജയസൂര്യ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. തന്റെ വിക്ക് മൂലം ഒരുപാട് പരിഹാസങ്ങളും അവഗണയും അപകർഷതയും നേരിട്ട കഥാപാത്രം അതിനെ അതിജീവിക്കുന്നതാണ് കഥ. 2015 നവംബർ 30-ന് പ്രദർശനത്തിനെത്തിയ ചിത്രം പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടി. ഈ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് 63-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം ലഭിച്ചു. ഇടവിട്ടുണ്ടാകുന്ന തടസ്സങ്ങൾ, വിരച്ചുവിരച്ചുള്ള അക്ഷരങ്ങളുടെ ആവർത്തനങ്ങൾ, നീണ്ടുപോകുന്ന ശബ്ദങ്ങൾ, വാക്കുകൾ എന്നിവ മൂലമുണ്ടാകുന്ന സംസാരവൈകല്യമാണ് വിക്ക്. സാധാരണയായി സംസാരത്തിനിടയിൽ ശബ്ദങ്ങൾ ആവർത്തിക്കുന്നതിനാണ് വിക്ക് എന്ന് പറയുന്നതെങ്കിലും സംസാരം തുടങ്ങുന്നതിനു മുൻപ് വാക്കുകൾ പുറത്തുവരാനായി അസാധാരണമായി നിർത്തുന്നതും വിക്കിന്റെ ഭാഗമാണ്. വിക്കുള്ളവർക്ക് ആവർത്തനമാണ് പ്രധാന പ്രശ്നം. അത് മറക്കാനായാണ് വാക്കുകൾ പുറത്തുവരാനായി നിർത്തുന്നതും ചില ശബ്ദങ്ങൾ നീട്ടി ഉച്ചരിക്കുന്നതും. പൊതുവേദികളിൽ സംസാരിക്കുമ്പോൾ വിക്കുവരുമോ എന്ന ഭയമുള്ളതുകൊണ്ടാണ് ഇത്. സമ്മർദ്ദത്തിലാവുമ്പോഴും സഭാകമ്പം മൂലവും ചിലരിൽ വിക്ക് കണ്ടുവരാറുണ്ട്. പക്ഷേ ഇത് തികച്ചും മാനസിക കാരണമാണ്. ഇവർക്ക് സാധാരണ സംസാരത്തിൽ വിക്കുണ്ടാവില്ല. സ്പീച്ച് തെറാപ്പി ഉപയോഗിച്ച് വിക്ക് ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. അസാധാരണമായ സംസാരരീതിയും അതിനോടനുബന്ധിച്ചു കാണുന്ന പെരുമാറ്റ വ്യത്യാസങ്ങളും കാരണം വിക്ക് വളരെ പണ്ട് തൊട്ടേ വൈദ്യശാസ്ത്ര ശ്രദ്ധ നേടിയ ഒരു വൈകല്യമാണ്. നൂറ്റാണ്ടുകൾക്കു മുൻപു തന്നെ വിക്കുള്ളവരെ പറ്റിയുള്ള രേഖകൾ നിലനിൽക്കുന്നുണ്ട്. ഡെമോസ്തനീസ് വിക്കുള്ള ആളായിരുന്നു. അത് മറയ്ക്കാൻ അദ്ദേഹം വായിൽ ചെറുകല്ലുകൾ ഇട്ടാണ് സംസാരിച്ചിരുന്നത്. ടാൽമണ്ടിന്റെ ബൈബിൾ വ്യാഖ്യാനമനുസരിച്ച് മോസസിന് വിക്ക് ഉണ്ടായിരുന്നു എന്നു അനുമാനിക്കാം. വിക്ക് ഉണ്ടാകാനുള്ള ഏതെങ്കിലും പ്രത്യേക കാരണത്തെക്കുറിച്ച് അറിവില്ല. നിരവധി ഘടകങ്ങൾ ഇതിന് പങ്ക് വഹിക്കുന്നുണ്ടെന്നാണ് ഊഹങ്ങളും സിദ്ധാന്തങ്ങളും സൂചിപ്പിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലുമുള്ള ഡോക്ടർമാർ പലപ്പോഴും വിക്കുള്ളവരുടെ നാവ് പകുതിക്ക് വച്ച് മുറിച്ചു മാറ്റുമായിരുന്നു. hemiglossectomy എന്ന് അറിയപ്പെടുന്ന ഈ ചികിത്സാരീതി ഇന്നും ഉപയോഗിക്കുന്നു. പക്ഷേ ഓറൽ ക്യാൻസറിനുള്ള ചികിത്സയായിട്ടാണ് ഇത് ഇന്ന് ഉപയോഗിക്കുന്നത്. അന്ന് അനസ്തേഷ്യ പോലുമില്ലാതെയാണ് ഇത് ചെയ്തിരുന്നത്. അതിന്റെ ഗുരുതരമായ ഒരു പ്രശ്നം മാത്രമായിരുന്നു വേദന. ചികിത്സ ഫലപ്രദമായില്ല. ചില രോഗികൾ രക്തം വാർന്നു മരിക്കുക പോലുമുണ്ട്.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.